കുംഭീന്ദ്രൻ പോലവക്കാൻ അൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ. എന്നാലിനിയൊരു കഥയൊരേണം.
ഭാർഗവമാമുനി പണ്ടു
ഒട്ടേറെ ഘോഷിക്കും നേരം കോട്ടങ്ങൾ നാണം കെടുത്തു നീ നാടിന്റെ.
ലജ്ജയാൽ കുമ്പിട്ടു പോകും ശിരസ്സു നാം.
വാർത്ത പരന്നു നാട്ടിൽ മുഴുവൻ, കാഴ്ചകൾ കണ്ടു പകച്ചു സകലർ.
മാനം വിറ്റവളെന്നു പഴിച്ചു. മുഖം ചിത്തേ തെളിയണം.
ദുഷ്ടലഹരികൾ മാടി.
വളരെ നല്ല യങ്സ്റ്റേഴ്സായിട്ടുള്ളവരുടെ ആ ഇതും കൂടെ നമ്മൾ കണ്ടു.
വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതിനെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ് റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഈ ഒരു പോരാട്ടമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇപ്പോ ഈ ചെറിയ ഒരു കനൽ കെടുത്താനുള്ള തീവ്ര ശ്രമത്തിൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ എല്ലാവരും ഒറ്റക്കെട്ടായി ചേർന്ന് ആയിട്ടുള്ള ചരിത്ര സംഗമത്തിന്റെ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഉദ്യമത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ ഒരു മഹാസംഗമം.
സംവിധാനങ്ങൾ സർവസന്നാഹം ഉപയോഗിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് നടത്തിക്കൊണ്ട് അതിനെ നമുക്ക് നേരിടാൻ സാധിക്കണം. പാർട്ടികളുടെ അട്ടിപ്പാട്ടി യുവജന സംഘടനകളുടെ ക്ലബുകളുണ്ട്, അങ്ങനെ റെസിഡന്റ് അസോസിയേഷനുകൾ എല്ലാ മേഖലയിലുണ്ട്. അവരെല്ലാം ഞാൻ എന്തിനു അതിനു വേണ്ടി ഇറങ്ങണം എന്നൊരു ചോദ്യം പലപ്പോഴും ഇരിക്കുന്നവർക്കുണ്ടാവും. എൻ്റെ മക്കൾ അതിലില്ലല്ലോ. നാളെ ഒരു പക്ഷേ നമ്മുടെ മക്കളിൽ കൊച്ചുമക്കൾ ഇതിലേക്ക് ചെന്ന് ചാടാൻ ഉള്ള സാഹചര്യം ഇന്നത്തെ
ജനപ്രതിനിധികൾ, ബഹുമാന്യരെ, എഡ്രാക് ഭാരവാഹികളെ, നാട്ടുകാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, പാർട്ടീസ് എത്ര ശരിയായ ഡയറക്ഷനിലുണ്ടെന്ന് കാണിക്കുന്നു. സോ പോലീസ് ഡിസ്ട്രിക്ട്സ് ആണുള്ളത്. ഒന്ന് നമ്മുടെ സിറ്റി കമ്മീഷണറേറ്റ്, അതേപോലെ എറണാകുളം റൂറൽ ആലുവ SP. ഏറ്റവും സംസ്ഥാനത്തിൽ തന്നെ അത് നമ്പേഴ്സ് വൈഭവ് പറയാൻ പറ്റും.
വിദേശ് പോയിട്ട് ജോലി ചെയ്യുന്ന അവസരം കിട്ടൂല, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടൂല, ഫ്യൂച്ചർ എല്ലാം ഡിസ്ട്രോയിഡ് ആണ്.
മനസ്സിലൊരു തീരുമാനമെടുത്തു, ഞാൻ ഇത് ഇനി ഉപയോഗിക്കില്ല. ഞാൻ.
എനിക്കും മക്കളോട് വാത്സല്യവും സ്നേഹവും ഒക്കെയാണ്. അത് കഴിഞ്ഞ് എനിക്ക് ലോകത്ത് മറ്റെന്തൊക്കെയുള്ളൂ. പക്ഷെ നമുക്ക് തള്ളിപ്പറഞ്ഞേ മതി.
ഈ പരിപാടി പ്രത്യേകിച്ച് എഡ്രാക്ക് ഏറ്റെടുക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ അഭിമാനം തോന്നുന്നു.
പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവ കുടുംബത്തെയും സമൂഹത്തെയും നശിപ്പിക്കുമെന്ന് ബോധ്യമുള്ളതുകൊണ്ടും ലഹരി ഉപയോഗം എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും ആണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടും ലഹരിക്കെതിരെ ജാഗ്രത പുലർത്തുകയും.